പ്രശസ്ത സാഹിത്യകാരിയായ അണ്ണാ ഗൗക്കറുടെ ഒരു പുസ്തകത്തിലെ വരികൾ കടമെടുത്തുകൊണ്ടാണ് ചിറകുകൾ നേടിയതാണ്, അതുകൊണ്ട് തന്നെ വിശാലമായ ആകാശത്ത് പറക്കാൻ ആരുടെയും അനുവാദം വേണ്ട എന്നുള്ള വരികൾ ശശി തരൂർ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. എന്നാൽ അതിന് കൃത്യമായി മറുപടി കൊടുക്കുകയാണ് എഴുത്തുകാരിയായ സുധാ മേനോൻ. അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ട് എന്ന് കരുതി ഒരു പക്ഷിയും സ്വന്തം കൂട്ടിൽ നിരന്തരം കാഷ്ടിക്കാറില്ല എന്നൊരു മറുപടിയാണ് സുധാ മേനോൻ നൽകിയത്. മാത്രമല്ല, 50 കോടിയുടെ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ശശി തരൂർ വിവാഹം ചെയ്ത സുനന്ദ പുഷ്കറിനെ കളിയാക്കിയ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി കൂടിയായ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കാര്യം മറന്നുകൊണ്ട് സംസാരിക്കരുത് എന്നുള്ള കാര്യം കൂടി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദി ശശി തരൂരിനെ നിരന്തരം പരിഹസിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ശശി തരൂർ ആദ്യമായി പാർലമെന്റിൽ ജയിച്ചതിന് ശേഷം ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി നിരന്തരം കടന്നാക്രമണം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്നൊക്കെ ശശി തരൂരിന് എല്ലാ തരത്തിലും പ്രതിരോധം തീർത്തതും അദ്ദേഹത്തെ കൂടെ നിർത്തിയതും കോൺഗ്രസ് പ്രസ്ഥാനമാണ്. 2014 BJP വലിയ ആരോപണം നടത്തിയത് സുനന്ദ പുഷ്കറിന്റെ മരണത്തിലെ പങ്കാളിയാണ് ശശി തരൂർ എന്നതാണ്. അന്ന് തരൂരിനെ സംരക്ഷിച്ചു നിർത്തിയത് കോൺഗ്രസ് പ്രസ്ഥാനമാണ്. തരൂരിനെതിരെ നിഷ്പക്ഷമായ അന്വേഷണം മതി, അല്ലാതെ ആരും മുൻവിധിയോടെ സമീപിക്കേണ്ട കാര്യമില്ല എന്ന് കൃത്യമായി BJP നേതൃത്വത്തിനെതിരെ ഉറച്ച സ്വരത്തിൽ പറഞ്ഞത് കോൺഗ്രസിന്റെ നേതൃത്വമാണ്. എന്നാൽ ഇന്ന് മല്ലികാർജുൻ ഖാർഗെക്കെതിരെയും അതുപോലെ തന്നെ AICC നേതൃത്വത്തിനെതിരെയും പാർട്ടിയുടെ ഫോറത്തിലല്ലാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഡയലോഗ് അടിക്കാൻ തരൂർ ശ്രമിക്കരുത് എന്നുള്ള കാര്യം കൂടി പല ദേശീയ നേതാക്കളും തരൂരിനെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 4 തവണയാണ് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ചത്. എത്ര വലിയ ഇമേജുള്ള ആളായിരുന്നാലും സ്വതന്ത്രനായി മത്സരിച്ചാൽ ജയിക്കില്ല എന്നത് ഉറപ്പാണ്. തരൂരിന് വ്യക്തിപരമായ കുറച്ച് വോട്ടുകൾ സ്വാധീനിക്കാൻ ചിലപ്പോൾ കഴിയും എന്നതിലുപരി ഒരു പ്ലാറ്റ്ഫോം നൽകിയത് UDF ആണ്. അത് മറക്കരുത് എന്ന് കൂടിയാണ് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞിരിക്കുന്നത്. ജയിപ്പിച്ച വോട്ടർമാരോട് മിനിമം ഒരു പ്രതിബദ്ധതയുണ്ട്. ആ ഒരു കാര്യം മറന്ന് പ്രവർത്തിക്കരുത്. തരൂർ ഏറ്റവും അവസാനം BJPയിലേക്ക് താൻ പോകില്ല എന്ന് പറഞ്ഞത് വളരെ നല്ല കാര്യം. എന്നാൽ അതിൻ്റെ പേരിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് കളയാം, കോൺഗ്രസിന് ഒരു തിരുത്തൽ ശക്തിയാണ് താനെന്ന് സ്ഥാപിച്ച് കളയാം എന്ന് വിചാരിക്കരുത് എന്നതാണ് KC Venugopal Sasi തരൂരിനെ ഓർമ്മപ്പെടുത്തുന്നത്. ശശി തരൂരിന് തൻ്റേതായിട്ടുള്ള വ്യക്തിപരമായ പല കാര്യങ്ങളും കാണും. എഴുത്തുകാരൻ എന്ന രീതിയിലും അദ്ദേഹത്തിൻ്റെതായ തിരക്കുകളെല്ലാം മാനിക്കുന്നു. എന്നാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ അനാവശ്യമായി പലപ്പോഴും എന്തിനാണ് പല വിഷയങ്ങളും വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത് എന്നുകൂടി ചോദിക്കുകയാണ് വേണുഗോപാൽ. ഖാർഗെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാഷാ വൈദഗ്ധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറെ ആഘോഷിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനമൊക്കെ പ്രയോജനപ്പെടുത്തേണ്ടടുത്ത് പ്രയോജനപ്പെടുത്തേണ്ടതാണ്.
രാജ്യമാണ് വലുത്, അല്ലാതെ ഒരു നേതാവല്ല വലുത് എന്നുള്ളത് മനസ്സിലാക്കണമെന്നും ഖാർഗെ ഓർമ്മപ്പെടുത്തുമ്പോൾ തരൂർ പാർട്ടിക്കൊപ്പം എന്നുള്ള നിലപാട് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്.